നമസ്കാരം, ധനലാണ്. ഞാനേ എൻ്റെ കസ്റ്റമേഴ്സ് പലരും വിളിച്ചു കഴിഞ്ഞാൽ, വെരിഫിക്കേഷന് വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫോൺ എടുക്കാറില്ല വർക്കിംഗ് അവേഴ്സിൽ. അപ്പോൾ എൻ്റെ ക്രെഡിറ്റ് ടീം എനിക്ക് റിപ്പോർട്ട് ചെയ്യും, അവർ ഫോൺ എടുക്കുന്നില്ല, അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് ലഞ്ച് ടൈമിൽ മാത്രമേ ഫോൺ എടുക്കാൻ പറ്റുള്ളൂ, ബ്രേക്ക് ഉള്ളപ്പോൾ മാത്രമേ ഫോൺ എടുക്കാൻ പറ്റുള്ളൂ. ശരി, ഞാനപ്പോൾ പറയും തിരിച്ചു വിളിക്കുക. ആ സമയത്ത് ഞാൻ എൻ്റെ ക്രെഡിറ്റ് ടീമിനോട് വിളിച്ചിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് അവരോട് സംസാരിക്കണ്ടേ, ഒരു പേഴ്സണൽ ഡിസ്കഷൻ കസ്റ്റമറായിട്ട് വേണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഞാണിന്മേൽ കളിയിലൂടെയാണ് ഞാൻ പോയിരുന്നത്. എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, എന്ത് ഈ മാനേജ്മെൻറ്റിന് ഫോൺ ഇവർക്കൊന്ന് കൊടുത്താൽ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നത് ശരിയല്ലല്ലോ, ഒരു ഹ്യൂമൻ റൈറ്റ്സിനൊക്കെ എതിരല്ലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു കോർപ്പറേറ്റ് ഓഫീസിൽ ചെന്നപ്പോൾ ഞാൻ ആ മാനേജറോട് ഞാൻ സംസാരിച്ചു, എന്താണ് നിങ്ങൾ ഫോൺ കൊടുക്കാത്തത്, അലോ ചെയ്യാത്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് റൈറ്റാന്ന് തോന്നി. കാരണം ഇവർക്ക് ബ്രേക്ക് ടൈമിൽ ഫോണ് കൊടുക്കുമ്പോൾ അല്ല, അവരുടെ റാക്കുന്ന ഫോൺ ഉപയോഗിക്കാം. ഈ ബ്രേക്ക് ടൈം എന്ന് പറയുമ്പോഴേക്കും വിശന്നുണ്ടാവും നമുക്ക്. അപ്പോൾ ഇവരെല്ലാവരും ഈ വിശപ്പിന് ലഞ്ച് ബോക്സാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പറയണ ഒരു കാര്യം, ഇവർ ഓപ്പൺ ചെയ്യണ ബോക്സ് ഫോൺ ബോക്സാണ്. വേഗം ചെന്ന് ബാഗിൽ നിന്ന് ഫോൺ എടുത്തിട്ട് അതിൽ ആരെങ്കിലും വിളിച്ചോന്ന് നോക്കും, മെസ്സേജസ് ഉണ്ടോന്ന് നോക്കും, നോട്ടിഫിക്കേഷൻസ് ഉണ്ടോന്ന് നോക്കും. നോട്ടിഫിക്കേഷൻസ് റീലിലേക്ക് പോകും, റീലിൽ നിന്ന് ചാറ്റിലേക്ക് പോകും, റീൽസ് സെൻഡിങ് ആയിരിക്കും. അതിന് ശേഷമാണ് ഇവർ ആ ലഞ്ചിന് പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ ലഞ്ച് കഴിക്കുക, ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഒരു സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതായത് നന്നായി ചവച്ചരച്ച് കഴിക്കണം, അതുപോലുമില്ല മുണുങ്ങിയിട്ട് പോവാണ്, ഏറ്റവും ഓടുകയാണ്. അപ്പോൾ ഇവർ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് ഫോണിനും ഫോണിലത്തെ റീൽസിനും മെസ്സേജസിനും ചാറ്റിനാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് മുണുങ്ങി പോവുക. അപ്പോൾ ഈ ഇത്തരം ആൾക്കാർക്ക് ഫോണ് ബ്രേക്ക് ടൈമിലല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നല്ലേ എന്ന് അയാളെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനോടനുബന്ധിച്ച് ഉണ്ടായ ഒരു സംഭവം, ഞാൻ എൻ്റെ ഓഫീസിൽ ഒരു ടെലികോളിംഗ് സ്റ്റാഫിനെ വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഒരു പുതിയ സിമ്മും ഫോൺ എടുത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്ന്. എന്നാലും ഞാനതൊന്ന് തമ്പിട്ട് നിന്ന് ഞാൻ നോക്കുമ്പോൾ ഇവിടെ ടെലികോളിംഗ് ഒന്നും സംഭവിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചാറ്റും അദ്ദേഹത്തിൻ്റെ റീൽസ് നോക്കലും കാര്യങ്ങളാണ്. അപ്പം ഞാനെപ്പോഴും ഓഫീസിലില്ലാത്ത സമയത്ത് പെട്ടെന്ന് കയറി വരുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും ജോലിയാണോ ചെയ്യുന്നത്. കാരണം അത്രയും കോൾസും നമുക്ക് വിളിക്കാനും ഉണ്ട്, നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇദ്ദേഹം പല സമയങ്ങളിലും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും.
ഞാൻ ഉച്ചയാകുമ്പോഴേക്കും വന്നിട്ട് ഞാനൊരു ഫോണും പുതിയ സിം കാർഡും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, this is official number, ഇതിൽ വിളി കസ്റ്റമേഴ്സിന്, ചാറ്റ് കസ്റ്റമേഴ്സിന്, because WhatsApp web ഇവിടെ ഓപ്പൺ ചെയ്തിടും. അപ്പോൾ അതൊരു പ്രൈവറ്റ് തിങ് അല്ല, അത് ഒഫീഷ്യൽ നമ്പർ ആയതുകൊണ്ട് എനി വൺ can view. നിങ്ങളുടെ പേഴ്സണൽ ചാറ്റിലേക്കല്ല നമ്മൾ നോക്കുന്നത്, ഇതിലേക്കാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, മറ്റേ ഫോണ് നിങ്ങൾ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞു. വൈകുന്നേരം ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് അത് എനിക്ക് ഈ ജോലി ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഇത് പരിചയമാവണില്ല എന്നൊക്കെ പറഞ്ഞ് ബേസിക്കലി തിങ്സ് അഡിക്ഷനായിപ്പോയി. ഫോണ് നോക്കുന്നത് ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഈ മറ്റേ സിനിമയിലൊക്കെ പറയില്ലേ, ഫ്രിഡ്ജ് വെറുതെ എടുത്ത് തുറന്ന് നോക്കുന്നു, പ്രത്യേകിച്ചൊരു കാര്യം ഉണ്ടായിട്ടില്ല. അതുപോലെ ഈ ഫോണിനോടും സോഷ്യൽ മീഡിയയോടും അഡിക്ഷനായിപ്പോയി. അപ്പോൾ അത് നോക്കാതിരിക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ ചിന്തിക്കുകയാണ് എനിക്ക് ബെറ്റർ ജോലി നോക്കിക്കൂടെ, നമ്മൾ തന്നെ മനസ്സിൽ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ കാരണം ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു റീസൺ കണ്ടുപിടിച്ചു, എനിക്ക് ഈ ജോലി താല്പര്യമില്ല, പകരം വേറൊരു ജോലി നോക്കാം. ഞാൻ മനസ്സിൽ, അതായത് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് ഞാൻ എങ്ങനെ ഇത് പുറത്താക്കാമെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇതിനോട് പറയണ്ടേ. പക്ഷെ അത് തന്നെത്താൻ തന്നെ അങ്ങ് പോയി. അപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് അഡിക്ഷൻ ഉണ്ട് ഫോണിനോട്. ആ ഫോണിൻ അഡിക്ഷൻ എന്ന് പറയുന്നത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ കൊച്ചുകുട്ടികളെ പറയുമ്പോഴും നമുക്ക് മുതിർന്നവർക്കും നമ്മളുടെ വർക്കിംഗ് അവേഴ്സിനെ വരെ ബാധിക്കുന്ന ഒരു ഫോൺ അഡിക്ഷൻ ഇതിൽ ഉണ്ട്. അത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള ടൈം ബാക്കിയുള്ളവരുടെ, അതായത് നമ്മൾ കൊടുക്കുന്ന സമയം കൊണ്ട് വേറെ ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് മാത്രം ആലോചിക്കുക. നമ്മൾ കാണുന്ന ഈ വ്യൂ ടൈമിന് ചിലപ്പോൾ വിചാരിക്കും ഇത് വൈഫൈ അല്ലേ, പല ഓഫീസുകളിലും പബ്ലിക് പ്ലേസുകളിലൊക്കെ നമ്മൾ വീടിന് വെളിയിൽ പോയി കഴിഞ്ഞാൽ വൈഫൈസ് ഉണ്ട്, നമുക്കത് ഒന്നുമില്ല, സമയമല്ലേ പോകണം. നമ്മളുടെ സമയം ബാക്കിയുള്ളവരുടെ മണിയാണ്, അത് ആലോചിക്കുക. അപ്പോൾ നമുക്കിവിടെ പൈസ കിട്ടുന്നില്ല, ബാക്കിയുള്ളവർക്ക് പൈസ കിട്ടുന്നുണ്ട്. നമ്മൾ പൈസ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണോണ്ട് വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മളുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള ടൈമാണ് അവരെടുക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയ ഇപ്പം അത്രയും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ, എനിക്ക് തോന്നുന്നു പത്രം വായന പോലും വളരെ ചുരുക്കമാണ്. ഇപ്പം ഈവൻ ഞങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ആഡുകളാണ് കൂടുതലും കൊടുക്കുന്നത്. കാരണം ഒരാളുടെ മുന്നിൽ ചെന്ന് നമ്മളൊരു പോസ്റ്റർ പതിപ്പിച്ചാലും അല്ലെങ്കിൽ ഒരു നോട്ടീസ് കൊടുത്താലും അയാളത് നോക്കില്ല. അയാൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിന്ന് മേടിക്കുന്നു, വയ്ക്കുന്നു, എന്താണെന്ന് പോലും നോക്കുന്നില്ല. അപ്പം നവഡേയ്സ് എല്ലാം സോഷ്യൽ മീഡിയ തന്നെയാണ്, അല്ലെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള ടൈം സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കാതെ നമ്മുടെ ലിഷർ ടൈം, നമ്മൾ ഫാമിലിയോടൊപ്പം ഇല്ലാത്ത ഒറ്റപ്പെട്ട സമയങ്ങളൊക്കെ ഉണ്ടല്ലോ, ട്രാവൽ ചെയ്യണ സമയം, ഇതൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ നല്ലതുമാണ്, ചീത്തയുമുണ്ട്. നല്ലത് നമ്മൾ എടുക്കുക, ചീത്ത നമ്മൾ വിട്ടുകളയുക. Thank you.